നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ പല തരത്തിലാണ് കുട്ടികൾക്ക് ഈ കാര്യങ്ങൾ കിട്ടുന്നത്. നമ്മുടെ കൈവിട്ട് പോയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ കാര്യം അറിയുന്നത്. ഇത് എവിടെ വെച്ചിട്ടാണ് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്കൊക്കെ പലപ്പോഴും സങ്കടം തോന്നിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മേഖലയിൽ നിൽക്കുന്നതുകൊണ്ടേ നമ്മുടെ ഒരുപാട് ഉമ്മത്തിൽപ്പെട്ട എത്രയോ നല്ല കുട്ടികൾ ഈ മയക്കുമരുന്നും പ്രണയത്തിന്റെ കേസുമായിട്ടൊക്കെ ഇങ്ങനെ വരുന്നത് കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നും. മദീനത്തെ നേതാവ് എല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നിസ്കാരത്തിന്റെ കാര്യങ്ങൾ ഒരു മാത്രമല്ല, എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പഠിപ്പിച്ചു തരാത്തൊന്നുമില്ല. ഇത്രമാത്രം നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടും എന്തുകൊണ്ടാണ് ഒന്ന് മദീനത്തെ നേതാവിന്റെ ഫാനായിട്ട് നടക്കാൻ നമുക്ക് കഴിയാത്തത്? എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞ ഇതിന്റെയൊക്കെ വിഷയം അതാണ്. ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചാൽ മതി, ഈ മദ്രസയിൽ നിന്ന് പഠിച്ചു പോയ ആളുകൾ, ഈ നാട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ എല്ലാവരും ഒരു ഗ്യാങ് ആയിട്ട് ഒരു കുടുംബമായിട്ട് നിൽക്കണം. ഒരു കുടുംബമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ നിന്ന് ഒരുത്തനെ ഇങ്ങനെ മയക്കുമരുന്നിന്റെ ഒരു ടീമിന് കൊണ്ടുപോകാൻ കഴിയൂല. അവിടെ അതേ ഞാൻ പറഞ്ഞു, ഒരു സുന്നത്ത് ജമാഅത്തിന്റെ ഒരു ശക്തമായ ഒരു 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 വലയത്തിലാവട്ടെ കുട്ടികളൊക്കെ, എല്ലാവരും അങ്ങനെ ആവട്ടെ. നമുക്ക് ഭൗതികമായ വേറെ താല്പര്യങ്ങളൊന്നുമില്ലല്ലോ. ഇവിടെ മദ്രസന്റെ പരിപാടിക്ക് വന്ന് നിങ്ങൾക്കാർക്ക് ഇവിടുന്ന് അങ്ങോട്ട് പൈസ തരുന്നില്ല, നിങ്ങളൊക്കെ ഇങ്ങോട്ട് പൈസ തരികയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ഈ പരിപാടികൾക്ക് നമ്മളോട് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കൾ നന്നായി ശ്രദ്ധിക്കണം. മക്കൾ വഴിതെറ്റാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മളാരും നമ്മുടെ മക്കൾക്ക് റസൂലുള്ളാഹിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുത്തിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ വല്ല ക്ലാസ്സിലും പിന്നെ മദ്രസ ഉസ്താദ്മാർ പഠിപ്പിച്ചു കൊടുക്കുന്നതും ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് അവരാകെ പഠിച്ചിട്ടുള്ളത്. അവരാഴത്തിൽ റസൂലുള്ളാഹിനെ കുറിച്ച് പഠിച്ചിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവർ മാത്രമല്ല, നമ്മൾ പഠിച്ചിട്ടുണ്ടോ? അല്ലിമു ഔലാദകും മഹബ്ബത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹിന്റെ ഹബീബിനെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കണം എന്നാണ്. നമ്മൾ എവിടെ പരിചയപ്പെടുത്തി കൊടുത്തത്? അത് നമ്മൾ പഠിച്ചിട്ടില്ലല്ലോ. ആൻമേരി ഷിമൽ എന്ന് പറയുന്ന ജർമ്മനിക്കാരിയായ എഴുത്തുകാരി ആൻഡ് മുഹമ്മദ് is messenger എന്ന് പറയുന്ന ഒരു പുസ്തകം ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ഉള്ള ആൾക്കാർ ആ പുസ്തകം വായിക്കട്ടെ. പ്രൊഫസർ ജമാൽ മുഹമ്മദിന്റെ പുസ്തകമുണ്ട്, അത് വേറെ ഭാഷയിൽ എഴുതി മലയാളത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, അത് വായിക്കട്ടെ. മാർട്ടിൻ ലിങ്സ് എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരനായ ഒരു പ്രൊഫസർ, അദ്ദേഹം എഴുതിയ Muhammad his life based on the earliest sources, ആ പുസ്തകം മലയാളത്തിലുമുണ്ട്, IPB ഇറക്കിയിട്ടുണ്ട്, അത് വായിക്കട്ടെ. ഞാൻ പറഞ്ഞ റസൂലുള്ളാഹിനെ കുറിച്ചൊന്ന് വായിക്കണം സല്ലല്ലാഹു അലൈഹി വസല്ലം, മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. എൻ്റെ അടുത്തൊരു 2 അല്ലെങ്കിൽ 3 ആഴ്ച, ഒരു മാസമായിട്ടില്ല, പാലക്കാട് ജില്ലയിൽ നിന്നൊരു 14 വയസ്സുള്ള ചെറുപ്പക്കാരനെ കൊണ്ടുവന്നു. അവനും 14 വയസ്സാണ്, അവനും ഒമ്പതാം ക്ലാസ്, അവനും ഒമ്പതാം ക്ലാസ്സാണ്, കറക്റ്റ് ഒമ്പതാം ക്ലാസ്സാണ്. ആ പയ്യന് വന്നപ്പോൾ ഓൻ ഒറ്റക്കല്ല വന്നത്, ഓന് ഒരു വലിയൊരു മുടിയും കൂടെ ഉണ്ട്. മുടിനെ കുറ്റം പറയല്ല ഞാൻ, അത് ഓരോരുത്തർക്കും ഓരോ ശൈലിയൊക്കെ ഉണ്ടാവും. ഞാൻ അതിനെ കുറ്റം പറയാനല്ല, വേറെ വിഷയം പറയാനാണ്. വലിയൊരു മുടിയുണ്ട്. അപ്പോൾ ഓനിങ്ങനെ നിന്നപ്പോൾ ഓൻ്റെ മുടി ഓനെ ഇങ്ങനെ ആക്കിയപ്പോൾ എല്ലാം കൂടി മുടിയെല്ലാം കൂടി ഇങ്ങനെ വന്നിട്ട് ഞാനാകെ പേടിച്ചു, ഇതെല്ലാം കൂടി നമ്മളെ മേത്തേക്ക് വരുമെന്ന് വിചാരിച്ചിട്ട് അത്രമാത്രം മുടിയാണ്. അപ്പൊ ഞാൻ അവനോട് സംസാരിച്ചു. അപ്പോൾ ഓൻ എന്നോട് പറഞ്ഞു, സാറേ ഞാൻ ലയണൽ മെസ്സിയുടെ ആളാകുന്നു.
ഞാൻ ലയണൽ മെസ്സിന്റെ ഫാനാണ് സാറേ പറഞ്ഞു. എന്നിട്ട് എന്നോട് ചോദിച്ചു, സാറ് ആരാളെന്ന് ചോദിച്ചു. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം പറഞ്ഞു. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, ഇത് 3 ആഴ്ച മുണ്ടായ സംഭവം കേട്ടോ. അപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ ബാഴ്സലോണ ക്ലബിന്റെ ആരാധകനാണ് സാർ. അവൻ പറയാണ് ബാഴ്സലോണ. ഓന്റെ ചങ്ങായി ആ ക്ലബ്ബിൽ നിന്ന് ഓന്റെ സ്വാഹിബ് അതിന്ന് പോയിട്ടുണ്ട്, എന്നാലും ഓൻ ഇപ്പോഴും ആ ബാഴ്സലോണന്റെ ആൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പറഞ്ഞു, സാറിന്റെ ടീം ഏതാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാനോട് പറഞ്ഞു, എനിക്കൊരു ടീമുണ്ട്, ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് ഞാൻ അവനോട് ചോദിച്ചു, മോനെ എൻ്റെ കുട്ടിക്ക് ലയണൽ മെസ്സിനെ അറിയോന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, അറിയാതെ എങ്ങനെ അറിയാം, പത്രത്തിലും ഫുട്ബോൾ കളി ഉണ്ടാവും, മത്സരത്തിലെ വീഡിയോയിലൊക്കെ ഫുള്ള് കണ്ടിട്ടില്ലേ? ആ അല്ല, അതല്ല, പേഴ്സണലായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ ചോദിച്ചു. ഇല്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ലയണൽ മെസ്സിക്ക് എൻ്റെ കുട്ടിനെ എങ്ങോട്ടറിയോന്ന് ചോദിച്ചു. അതുമില്ല. ചുരുക്കി പറഞ്ഞാൽ ആശിക്കും മാഷൂക്കും ഒരു ബന്ധവുമില്ല. അല്ല പയ്യ മനസ്സിലായത്, ഇയാൾ പ്രണയിക്കുന്നവനും പ്രണയിക്കപ്പെടുന്ന മറ്റേ ആളും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതുണ്ടായത്. ഞാൻ ആ മോനോട് അവിടുന്ന് പറഞ്ഞു കൊടുത്തു, മോനെ എന്റെ കുട്ടി ഇവിടുന്ന് ഒരൊറ്റ സ്വലാത്ത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം ഇവിടുന്ന് ഇപ്പൊ ചൊല്ലിയാൽ ഈ നിമിഷം ഇത് തിരിച്ചറിഞ്ഞിട്ട് ഇങ്ങോട്ട് റിപ്ലൈ 10 ഹസനാത്ത്, അറ്റ്ലീസ്റ്റ് 10 ഹസനാത്ത് ഇങ്ങോട്ട് ചെയ്തു തരുന്ന ലോകത്തിന്റെ മുഴുവൻ നേതാവായ ഒരു നേതാവുണ്ട്, സയ്യിദുൽ വുജൂദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ പറഞ്ഞെടുത്ത് മോൻ പറഞ്ഞു, സാറേ ഇനി ഒന്നും പറയണ്ട, ഞാൻ മുടി വെട്ടിക്കോളാം. ഓന്റെ കൈമേലെ സിംഹത്തിന്റെ തലൊരു മോതിരം ഉണ്ടായിരുന്നു, ആ മോതിരം അപ്പം തന്നെ ഊരി തന്നു, അത് ക്ലിനിക്കിലുണ്ട്. പിന്നെ ഒരു കഴുത്തിലൊരു മാലുണ്ടായിരുന്നു, അതും അപ്പം ഊരി തന്നു. ഞാൻ ഈ മുതൽ റസൂലുള്ളാഹിന്റെ ഫാനാകുന്നു, എനിക്ക് ഒരുത്തനും വേണ്ട, റസൂലുള്ളാഹിന്റെ ഫാനാകുന്നു എന്ന് പറഞ്ഞിട്ട് ചങ്ങായി പോയത്. അള്ളാഹു തആല കുട്ടിക്ക് ഹിദായത്ത് കൊടുക്കട്ടെ, നമ്മൾ അള്ളാഹു തആല നന്നാക്കി തരട്ടെ. ഞാൻ ഇത് പറഞ്ഞെന്തിനാണെന്നറിയോ, ഒരു വിഷയത്തെ കുറ്റം പറയാനല്ല, അതേസമയം ചില വസ്തുതയിലുണ്ട്. നിങ്ങൾ കുട്ടികളോട് ചോദിച്ചു നോക്കൂ. ഞാൻ ഇവിടെ സദസ്സിൽ ചോദിക്കുന്നില്ല, അത് റസൂലുള്ളാഹിന്റെ നല്ലൊരു മീലാദിന്റെ മജ്‌ലിസാണത്. ഇവിടെ ഞാൻ ചോദിച്ചിട്ട് കൊളാവുണ്ടാന്ന് വിചാരിച്ചിട്ടാ. നമ്മുടെയൊക്കെ കുട്ടികളുടെ ഉള്ളിൽ ഏതോ ഒരുത്തരുണ്ടാവും, പറയണ്ട, ആരും പറയണ്ട, ഖൈറില്ലാത്തതാണ്. നമ്മുടെ കുട്ടികളുടെ മുമ്പിൽ, നമ്മുടെ കുട്ടികളുടെ കൽബിന്റെ ഉള്ളിൽ ഒരൊറ്റ ഫാൻ ഉണ്ടാകാൻ പാടുള്ളൂ. ആരാണ്? ആ മാഷാ അല്ലാഹ്, കുട്ടികൾ നല്ലവരാണ്, അവർക്ക് വഴി കാണിച്ചു കൊടുത്താൽ മതി. അതായത് ഈ സൈക്കോളജിയിലെ പ്രധാനപ്പെട്ട പഠനം വിശദീകരിച്ചാൽ പോയി ഇടങ്ങാറാവും. അത് സൈക്കോളജി പ്രധാനപ്പെട്ട ചർച്ച എന്താ പറയുക, ബിഹേവിയർ മോഡിഫൈ ചെയ്യാൻ വേണ്ടി ബിഹേവിയറിൽ തന്നെ വേണം. അങ്ങനെ വേണ്ടല്ലേ, വേണ്ടല്ലോ. എങ്ങനെ സിമ്പിളായിട്ട് പറയാം, അതേ ഞാൻ പറഞ്ഞു, വിശദീകരിച്ച് ഇടങ്ങാറ് തന്നെ. ഒരാളുടെ സ്വഭാവം മാറ്റാൻ സ്വഭാവത്തിൽ തന്നെയാണ്, അതായത് എക്സ്റ്റേണൽ ബിഹേവിയർ ഉണ്ടാവില്ലേ, പുറത്തുള്ള സ്വഭാവം. ഇങ്ങനെ നമുക്ക് സഹകരിക്കും. ഞാൻ ചോദിക്കുന്ന കാര്യത്തിന് അതേ അല്ലേ മനസ്സിലായോ എന്നൊക്കെ ചോദിക്കും. മനസ്സിലായെങ്കിൽ ഇങ്ങനെ ആക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് സംഗതി ശരിയാവില്ല. ഒരാളുടെ പുറത്തുള്ള സ്വഭാവം മനസ്സിലായില്ലേ, അയാളുടെ കാട്ടിക്കൂട്ടലൊക്കെ, ആ സ്വഭാവം മാറാൻ എക്സ്റ്റേണലി തന്നെയാണ് പണിയെടുക്കേണ്ടത് എന്നായിരുന്നു അടുത്ത കാലഘട്ടം വരെ ഉണ്ടായിരുന്ന കൺസെപ്റ്റ്. അത് നിങ്ങൾക്ക് ഫുള്ള് മനസ്സിലായിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, ഇത് പറയുമ്പോൾ ബാക്കി മനസ്സിലാവും. എന്നാൽ ഇന്ന് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരാളുടെ സ്വഭാവം പുറത്തേക്ക് വരുന്ന സ്വഭാവത്തിന്റെ കാരണം ഒരു ഇന്റേണൽ റീസൺ ഉണ്ടാവും. അതായത് ഒരു റൂട്ട് കോസ് എന്നൊക്കെ നമ്മളതിന് പറയുന്നത്, ഒരു കാരണം ഉള്ളിലുണ്ട്. അതായത് ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ ചെക്കൻ്റെ മുടി ഇങ്ങനെ നീണ്ടുപോയിരിക്കുന്നു. നിങ്ങൾ മുടിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഓൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഏതോ ഒരു ചങ്ങായിണ്ട്. ഈ മനസ്സിൻ്റെ ഉള്ളിൽ ചങ്ങായിനെ എടുത്ത് കളയാതെ മുടിനെ കുറ്റം പറഞ്ഞിട്ട് മാറൂല. ഇത് മനസ്സിലായോ? ക്ലിയർ അല്ലേ പറഞ്ഞത്? അപ്പൊ നമ്മൾ കുട്ടികളുടെ മുടിനെ കുറ്റം പറയണ്ട, നമ്മുടെ കുട്ടികളുടെ വേഷത്തിനെയോ അവരുടെ വേഷ സ്റ്റൈലൊന്നും നമ്മൾ കുറ്റം പറയണ്ട. ഓന്റെ കൽബിലേക്ക്, അവളുടെ കൽബിലേക്ക് മുത്തായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങോട്ട് കൊടുത്താൽ മതി. പക്ക ഓ സഹി ഹോ ജായേഗ ഇൻഷാ അല്ലാഹ്. അവ പക്കായിരിക്കും. അല്ലാത്ത കാലത്തുള്ളത് ആവാൻ പോകുന്നില്ല. കാരണം എന്താണെന്നറിയോ? സൈക്കോളജിയുടെ പഠനത്തിൽ പറയുന്നത്, ഒരാൾക്കൊരു 10 വയസ്സ് വരെ, ജനിച്ചത് മുതൽ 10 വയസ്സ് വരെ സൈക്കോളജിയുടെ ഭാഷ പ്രകാരം ടൈം ഓഫ് ഇന്റഗ്രേഷൻ എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ അനുസരണയുള്ള കാലഘട്ടം. പൊതുവെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും കുട്ടികൾക്ക് വലുതായിട്ടൊന്നും എതിർത്ത് പറയാനൊന്നും കഴിയാത്ത, അറിയാത്ത പ്രായം. അതേസമയം 11 വയസ്സ് മുതൽ ആ കുട്ടിക്ക് ടൈം ഓഫ് ഡിസിന്റഗ്രേഷൻ ആണ്. എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പാടാന്ന് അറിയുമോ? എന്താ പോയില്ലെങ്കിൽ, അങ്ങോട്ട് പോയല്ലടാന്ന് പറയുമ്പോ എന്താ പോയാല് പിന്നെ കുറച്ചൊക്കെ പാരമ്പര്യം ഉണ്ടാവും. ഏയ് മനസ്സിലായില്ല. പണ്ടൊരു എന്നോടൊരു ഒരു വാപ്പ വന്നിട്ട് പറഞ്ഞു, സാറ് ഭയങ്കര വാശിയ സാറേന്ന് പറഞ്ഞു. അല്ല, ഒരു വാപ്പല്ല, ഒരു താത്ത 48 വയസ്സുള്ള താത്ത പറഞ്ഞു, സാറേ ഭയങ്കര വാശിയ സാറേ, എൻ്റെ മോനെ ആണെങ്കിൽ ഭയങ്കര വാശിയാണെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞ നിങ്ങളെ മോന് വാശി ഉണ്ടെന്നല്ലേ പറഞ്ഞ്, എങ്ങനെയല്ലേ അതിരിക്ക? കാരണം എന്നോട് പറയുമ്പോ തന്നെ ഭയങ്കര എന്ന് പറഞ്ഞിട്ട് നിങ്ങളീ വാശി ഞാൻ കാണുന്നുണ്ട്. നിങ്ങളെ ഇതൊക്കെ നിങ്ങളെ കുട്ടിക്ക് വാശി ഇല്ലെങ്കിലല്ലേ കൗൺസിലിങ്ങിന് കൊണ്ടുവരേണ്ടത്. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. അപ്പൊ ആ വാശിന്ന് കുറ്റം പറയാൻ നിൽക്കണ്ട, കുറച്ചൊക്കെ ഒരു പാരമ്പര്യത്തിന് പങ്കുണ്ടാവും. നമ്മളെ കുട്ടികളാരെങ്കിലും വാശി ഉണ്ടെങ്കിൽ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുള്ളവരാണെങ്കിലും എന്ത് ചെയ്യാം, ആ വാപ്പമ്മ സ്വന്തം അമ്മാനോട് ചോദിക്കാം, അമ്മ എൻ്റെ സിനുണ്ടല്ലോ എൻ്റെ കുട്ടി, ഓൻ്റെ പ്രായത്തിൽ ഞാൻ എങ്ങനെയായിരുന്നു അമ്മ? അല്ലാ എൻ്റെ മോനെ, എൻ്റെ കുട്ടിനെ കാണുമ്പോൾ അൽഹംദുലില്ലാന്ന് പറയാം. ഞാൻ ഈ പ്രായത്തിലൊക്കെ അന്നെ കൊണ്ട് ഞാൻ എത്ര ഒന്നുമില്ല ഒന്നുമില്ല, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയേണ്ടി വരും. ഇത് പാരമ്പര്യത്തിലെ പങ്കുണ്ട്. ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ്. പൊതുവെ പറഞ്ഞാൽ 11 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ഡിസിന്റഗ്രേഷൻ ആണ്. അതിന്റെ കാരണം എന്താണെന്ന് അറിയോ? അതങ്ങനെ നടക്കേണ്ടതുണ്ട്. സ്വന്തം തീരുമാനങ്ങളിലേക്ക് കുട്ടികൾ എത്തുന്നൊരു പ്രായമാണ്, അത് നടക്കേണ്ടതുണ്ട്. കാരണം 15 വയസ്സുള്ള കുട്ടിനോട് ഉമ്മ പറയാൻ കാത്തിക്കേണ്ടതില്ല ഓൻ കുളിക്കാൻ വേണോ, കുളിക്കാൻ സമയമായി ഓൻ സ്വയം മനസ്സിലാക്കണം. സ്കൂളിലേക്ക് ബസ്സിൽ പോകുന്നവരാണെങ്കിൽ 9 മണിക്ക് ബസ് അല്ലെങ്കിൽ 8 മണിക്ക് ബസ് വരുമെങ്കിൽ ഏഴരക്കെങ്കിലും കുളിച്ചു മാറ്റാൻ ഓൻ സ്വയം മനസ്സിലാക്കണം. അപ്പൊ സ്വയം തീരുമാനങ്ങൾ എടുക്കുന്നിടത്തേക്ക് കുട്ടികൾ വളരേണ്ടതുണ്ട്. ആ വളർച്ചയുടെ ഭാഗമാണ് നടക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞു വരുന്നത്, ഇതേ 11 വയസ്സ് മുതൽ എന്തിന്റെങ്കിലും ഒരാളായി മാറാൻ ഇവന്റെ ഉള്ളിൽ ആ താല്പര്യം ഉണ്ടാവും. അതായത് ഒരു ഫാൻ ക്രിയേഷന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നല്ല താല്പര്യം ഉണ്ടാവും. അപ്പൊ ഇവന്റെ ഉള്ളിൽ എന്താ ഉണ്ടാവുക? ഏതെങ്കിലും ഒരു സംഭവത്തിന്റെ ഫാൻ ആവണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
അപ്പൊ നമ്മളായിട്ട് മുത്തറസൂലുള്ളാഹിനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അവൻ തെരുവിൽ ഒരു ഫ്ലക്സിൽ കാണുന്ന ഒരാളുണ്ടാവും, ഒരു കപ്പും പിടിച്ചിട്ട് ഓനെ ഫാനാക്കും. പിന്നെ അവൻ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇത് ദുനിയാവിന്റെ പ്രശ്നം ആരും മനസ്സിലാക്കണ്ട. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും റസൂലുള്ളാഹി പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഒരാളുമായിട്ട് സാദൃശ്യം ഉണ്ടായാൽ, അനുകരിച്ചാൽ അവരിൽപ്പെട്ടവനാണ്. അപ്പൊ നാളെ മഹ്ശറിൽ നമ്മൾ നിൽക്കേണ്ടി വരിക ഈ ആൾക്കാരെ കൂടെ ആയിരിക്കും. ഈ ആൾക്കാർ കളിച്ചോ, മക്കൾ കളിക്കേണ്ട പ്രായത്തിൽ കളിച്ചോട്ടെ, സ്പോർട്സ് ആക്ടിൽ പങ്കെടുക്കട്ടെ. ഇസ്ലാം അതിനൊക്കെ വളരെ അനുകൂലമാണ്. ഖൈറായ കാര്യങ്ങളാണെങ്കിൽ അമ്പ് അല്ലെങ്കിൽ കുതിരപ്പന്തയം, നീന്തൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സുന്നത്തായി പറഞ്ഞ മതമാണ് ഇസ്ലാം. ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ട്. നമ്മളെല്ലാം ബ്ലോക്ക് ചെയ്യാൻ പോകേണ്ടതില്ല. ഖൈറായ കാര്യങ്ങൾ ഏതാണ് അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് അത് കുട്ടികൾ കളിക്കട്ടെ. പിന്നെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ സൂക്ഷ്മതയുടെ അഹലുകാരായ പണ്ഡിതന്മാർ കളിക്കാൻ പാടില്ല എന്ന് പറയും. കാരണം ഒരു പറയാം, പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ദിക്ർ ചൊല്ലി അള്ളാഹുവായിട്ടുള്ള ആ ഒരു പേടിയിൽ ജീവിക്കേണ്ടതാണെന്നാണ്. പക്ഷെ ഒന്നും കൊണ്ട് ലൂസാക്കിയിട്ട് പിടിക്കുന്ന പണ്ഡിതന്മാർ കുറച്ചും കൂടെ ഒക്കെ കളിച്ചോട്ടെ എന്ന് പറയും. അതിന്റെ അപ്പുറത്തേക്ക് പോകാതിരുന്നാൽ മതി.